ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലേ? അപ്പം നമ്മുടെ 2024 ദേ ഓടി പാഞ്ഞ് ഇനി 2-3 ദിവസം കൂടിയുള്ളൂ അല്ലേ? എല്ലാവരും ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ഒക്കെ സെലിബ്രേഷനിലും ഒക്കെയാണ്. അപ്പോൾ അതിനാലിടയ്ക്ക് ഡയറ്റൊന്നും മറന്നു പോകണ്ട കേട്ടാ. ഒരു പീസ് കേക്കൊക്കെ തിന്നാം, അതിനപ്പുറം ഒരുപാടങ്ങ് എന്താ പറയുക, നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാവരും വിചാരിക്കും ഇനിയിപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് ഒന്നേന്ന് തുടങ്ങാമെന്ന്. പക്ഷേ പോയ വെയിറ്റ് തിരിച്ചൊന്ന് കളയാനായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഞാൻ വീഡിയോസും അതുപോലെ തന്നെ ഷോർട്സൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ ആകണം അങ്ങനെ ആകണം എന്നൊക്കെ പറഞ്ഞാൽ പോരാ, എൻ്റെ കൂടെ കൂടെ കൂടിക്കണം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നിങ്ങളിടുന്ന കമൻസിനൊക്കെ അതേപോലെയുള്ള നിങ്ങളെ എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നിനും ഇല്ല മറുപടി പറയാത്തതെന്ന് തോന്നുന്നു. ഒരുവിധം എല്ലാ കാര്യങ്ങൾക്കും ഞാൻ റിപ്ലൈ തരാറുണ്ട്. പിന്നെ പ്രൈസ് ചോദിക്കുമ്പോൾ മാത്രമാണ് ഞാൻ പ്ലീസ് മെസ്സേജ് ആ നമ്പറിലേക്കെന്ന് പറയുന്നത്. ബാക്കി എല്ലാ ഒരുവിധ കാര്യങ്ങളിൽ ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഇല്ലാത്തവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ മറുപടി പറയും. അത് എന്നെ പ്രതീക്ഷിച്ച് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യണ്ടേ? അങ്ങനെ നമ്മുടെ ജേണി തുടങ്ങിയിട്ട് ഒരു വർഷം അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഇനി എല്ലാവരും കരുതുന്നൊരു കാര്യം ഉണ്ടാകും. അപ്പോൾ 1-ാം തീയതി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ തുടങ്ങാം, ഇനി മുതൽ നല്ല സ്ട്രിക്റ്റായിട്ട് പോകാം എന്നൊക്കെ. എന്നാൽ പിന്നെ ഇന്ന് നാളെ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കരുത്. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അപ്പം തന്നെ അങ്ങ് നടത്തിയേക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ പകുതി വെച്ച് നമുക്കത് പാളിപ്പോകും. അത് തന്നെയുള്ളൂ എനിക്ക് പറയാൻ. കഴിഞ്ഞ വർഷം ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ നവംബറിൽ ലാസ്റ്റാണ് ഡയറ്റ് തുടങ്ങിയത് കേട്ടോ. പക്ഷേ ഒരു ഏകദേശം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒന്നായി ഞാനൊന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കുമാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായത്. ഏകദേശം ഡിസംബർ പകുതിയോടുകൂടി കഴിഞ്ഞ വർഷം ഈ ടൈമിലെന്നൊക്കെ പറയുമ്പം ഞാനൊരു ഡിപ്രഷൻ്റെ പരുവത്തിലോട്ട് പോണ അവസ്ഥയായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഒരു വസ്തു നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടമാകുമ്പോഴത്തേക്കും എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം ഫോളോവേഴ്സും ആ വീഡിയോയ്ക്ക് അത്രത്തോളം വ്യൂസും കാര്യങ്ങളൊക്കെ ആക്കി വെച്ച ടൈമിലാണ് എനിക്കത് നഷ്ടപ്പെടുന്നത്. അത് എന്നെ കൊല്ലുന്നതിന് തുല്യമായിരുന്നു. എനിക്കൊരു മരണ എന്താ പറയുക, ഞാൻ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമായ ഒരു സിറ്റുവേഷൻ. അപ്പം മറ്റുള്ളവരോട് പറയുമ്പോൾ ഫേസ്ബുക്ക് പോയി, പക്ഷേ നമ്മൾ അത്രത്തോളം കാത്തു സൂക്ഷിക്കുന്ന ഒരു വസ്തു നമുക്ക് നഷ്ടമാകുമ്പോൾ അത് നമ്മുടെ ഒരു പാകപ്പിഴ കൊണ്ട് ഒരു ലിങ്ക് വന്ന് ഞാൻ അതിൽ കയറി ക്ലിക്ക് ചെയ്ത് അങ്ങനെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതാണ് എൻ്റെ പേജ്. ഞാനങ്ങനെ കരഞ്ഞ് കലങ്ങി കുത്തിയിരിക്കുന്ന ആ നിമിഷങ്ങളിൽ എൻ്റെ ബ്രദറും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും കൂടി എന്നൊക്കെ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, നീ നിൻ്റെ ഫേസ് കൊണ്ടാണ് ഇത്രത്തോളം ഇതാക്കിയെടുത്തെങ്കിൽ നിനക്ക് ഇനിയും പറ്റും, നീ ഒന്നുകൂടി ശ്രമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെട്ടെന്ന് 2. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചത് കിട്ടാനായിട്ട്. പക്ഷേ എന്റെ എന്താ പറയുക, ആ ഒരു നിർഭാഗ്യവശാൽ അതെനിക്ക് നഷ്ടമാവുകയാണ് ചെയ്തത്. അങ്ങനെ 2.0 എന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലോട്ട് വന്നത്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ എന്റെ കയ്യിൽ ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും എന്റെ കൂടെ ഡയറ്റ് ചെയ്യുന്നവരും എന്റേതായ ഒരു സ്മൂത്തി പൗഡറും ഒക്കെ എനിക്ക് ഈ ഒരു വർഷം കൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിച്ച് ഒരുപാട് പേർക്ക് റിസൾട്ട് കൊടുക്കാനും സന്തോഷം, ആ ഒരു സന്തോഷം കേൾക്കാനും ഒക്കെ സാധിച്ച്. അപ്പോൾ അത് പറയുമ്പോഴും ഞാൻ എടുക്കുന്നത് എന്റെ സ്മൂത്തിയാണ് കേട്ടോ. ഞാനും എന്റെ മകനും ഉൾപ്പെടെ നിങ്ങൾ എന്തുവാണോ കഴിക്കുന്നത് അത് തന്നെയാണ് ഞാനും കഴിക്കുന്നത്. അല്ലാതെ വേറെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ മാറ്റി വെക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ തരുന്നതോ ഒന്നുമല്ല. നിങ്ങൾക്ക് തരുന്ന അതേ സ്മൂത്തിയും കാര്യങ്ങളും തന്നെയാണ് ഞാനും എന്റെ ലൈഫിൽ കൊണ്ടുനടക്കുന്നത്. എന്റെ മോൻ കഴിച്ചേച്ച് പോകുന്നത്, എന്റെ മോൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുന്നതും അത് തന്നെയാണ്. അവനും അത് വിട്ടുപിരിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ ഇക്കയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇക്ക കൂടെ ഡയറ്റ് തുടങ്ങിയെങ്കിലും ആണുങ്ങളല്ലേ, അവരെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. അവർ കടയിൽ നിന്നൊക്കെ വന്ന് രാത്രിയൊക്കെ ഞാൻ കൊടുത്തില്ലെങ്കിൽ ഒരു കാലത്ത് ഇടയ്ക്ക് പറഞ്ഞതാണ്, ഞാൻ ഡയറ്റ് തുടരാൻ പറഞ്ഞ സമയത്ത് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് ആശാൻ എന്തൊക്കെ മിണ്ടാതെ വന്നിരുന്ന് സ്മൂത്തി കുടിച്ച പാർട്ടിയാണെന്ന്. അത് എല്ലാം കഴിഞ്ഞ് ഡയറ്റ് തീരാറാകുമ്പോഴാണ് ഈ പറയുന്നത്. അപ്പം പിന്നെ അതിനെ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പുറത്ത് പോകുന്ന ആൾക്കാർ എന്തൊക്കെ കഴിക്കുന്നെന്ന് നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ ഇന്നെന്തായാലും എന്റെ മോന്റെ ആഗ്രഹത്തിന്റെ ഒരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം മീൻ കറി വെച്ച് തട്ടുന്നതിലും എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും എല്ലാവർക്കും പ്രിയപ്പെട്ടത് അതാണ്. അങ്ങനെ ഇന്നലെ വാപ്പി വാങ്ങിച്ചിരുന്ന മീനാണ്, സമയമില്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പം രാത്രി തന്നെ ഒരു തീരുമാനമെടുത്തു, നാളെ എന്തായാലും അതെടുത്ത് ബിരിയാണി വെക്കാമെന്ന്. അങ്ങനെ മീൻ ദേ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ആ ഒരു ഐസ് പോകുന്നതിന് മുന്നേ ഞാൻ അരിഞ്ഞെടുക്കാൻ ശ്രമിച്ചതാണ്. എന്റെ കൈക്കൊരു പണി കിട്ടിയിട്ടുണ്ട്, പക്ഷേ നമുക്കത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ യൂട്യൂബിൽ, അത് പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം ഹന്താപ്പി വീഡിയോയിൽ വന്നതെന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയത് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം പബ്ലിക് ആക്കിയപ്പോഴത്തേക്കും യൂട്യൂബ് അത് റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ അതിലെന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല, ചൈൽഡ് അബ്യൂസ് എന്നാണ് കാണിച്ചിരുന്നത്. എന്തായാലും എനിക്ക് ആ വീഡിയോയിൽ പണി കിട്ടി, അതങ്ങ് പോയി. ഒരു രാത്രി ഫുള്ള് വീഡിയോ എടുത്ത് ഡബ് ചെയ്ത് ഇട്ട് കഴിയുമ്പോഴാണ് അതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ആകുന്നത്. അപ്പോൾ അപ്ലോഡ് ആയി കഴിയുമ്പോൾ അങ്ങനെയൊക്കെ പണി കിട്ടുമ്പോഴാണ് ആകപ്പാട് രാവിലെ മനസ്സിന് വിഷമമാകുന്നത്. പിന്നെ പിന്നെ കരുതും എന്നാൽ പിന്നെ നാളെ വീഡിയോ ചെയ്യാം. അങ്ങനെ മാറ്റി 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 വെക്കുന്നതാണ് ചില സമയങ്ങളിൽ വീഡിയോ ഒത്തിരി ദിവസം ഡിലേ ആയി പോകുന്നത്. പിന്നെ എന്റെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും എങ്ങനെയെങ്കിലും ഓടിപ്പാഞ്ഞു വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ട്രൈപോഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ട്രൈപോഡ് എടുക്കാതെ വെച്ചപ്പോഴത്തേക്ക് ഒരാൾ പറയുന്നത് കേട്ട്, എന്താ നീ ഇപ്പോൾ ട്രൈപോഡ് വാങ്ങിച്ച് വീഡിയോ ചെയ്യാനല്ലേ, എന്നിട്ട് ഇപ്പം എന്താ ചെയ്യാത്തതെന്ന്. അപ്പം ഞാൻ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രണ്ടാളും ഫോണിലാണ്. അപ്പോൾ ചെന്ന് ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഒരുത്തന് പരീക്ഷയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ് കേട്ടോ സൈലോ ആപ്പിൽ.
അപ്പം ഞാൻ ക്യാമറയും കൊണ്ട് ചെന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, എടാ പേരിനെങ്കിലും ഒന്ന് ബുക്കെടുത്ത് വെച്ച് കാണിക്കടാന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ പറയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ പറയണം വീഡിയോയിൽ ഞാൻ സൈല ആപ്പിൽ പഠിക്കുകയാണെന്ന്. തമ്പുരാന് മാത്രം അറിയാം. പക്ഷെ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോഴത്തേക്കും കുഴപ്പമില്ലാത്തത് കൊണ്ട് നമ്മൾ വെറുതെ വിട്ടിരിക്കുന്നു അല്ലേ. അവരുടെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ പഠിച്ചോട്ടല്ലേ. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ കൊറോണ മുതൽക്കേ പിള്ളേർക്ക് മൊബൈൽ വഴിയുള്ള പഠിത്തത്തിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ആയി. ആ 1-2 വർഷം അകത്തിരുന്ന ആ ഒരു രീതി ആയപ്പോഴത്തേക്കും തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയുക, ചുരുങ്ങിയ ആ ഒരു ലെവലിലേക്കാണ് പോയിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ആ ഒരു തലമുറ കണക്കല്ലല്ലോ ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഏത് കാര്യങ്ങളും നമ്മളേലുമൊക്കെ ഭയങ്കര അറിവാണ് മക്കൾക്ക്. ആ ഒരു രീതി തന്നെ പടച്ചോനെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയാക്കുകയാണ്. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് പരീക്ഷയ്ക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ ധൃതി പിടിച്ചെല്ലാം സെറ്റാക്കിയെങ്കിലും ആ ടൈം ആയപ്പോഴത്തേക്കും പകുതിക്ക് എല്ലാം എന്താ പറയുക, പകുതി പൂർത്തിയാകാതെ കിടന്നു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്തായാലും പോയേച്ചു വാ. അപ്പോൾ പിന്നെ അവനൊരു വേറൊരു കാര്യമുണ്ട്, ആ മീനൊരു കഷ്ണം പൊരിച്ചതും കുറച്ച് ചോറും സാലഡും കൂടെ കൊടുത്ത്, അത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ബിരിയാണിയേക്കാളും ഇഷ്ടമാണ് ആശാൻ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ആ ഒരു പിടി ചോറും അതും കൂടെ കൊടുത്തു വിട്ട്. അപ്പം ഞാൻ കരുതി പിന്നെ നമുക്ക് കുറച്ച് സമയം സാവകാശവും കിട്ടുമല്ലോ. ചെറിയവനാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഭയങ്കര എന്തോ ബഹളത്തിലാണ് നടപ്പ്. അപ്പം ഞാൻ മീനെടുത്തപ്പോഴൊക്കെ വന്ന് അടുത്ത് നിൽപ്പുണ്ട്, മിണ്ടുമ്പോൾ കരച്ചിലും ബഹളമൊക്കെയാണ്, എന്താണെന്നറിയില്ല. പിന്നെ എൻ്റെ കൂടെ ഈ വരവും പോക്കും ഒക്കെ ആയിട്ട് ഞാൻ പുറത്തോട്ട് പോകാത്ത ആ ഒരു ദേഷ്യം ഉണ്ട് ആശാന്. എങ്ങനെയെങ്കിലും 1-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്കും കൊണ്ട് സ്കൂളിൽ വീണ്ടും ചേർക്കണം. അപ്പോൾ പ്ലേ സ്കൂൾ കണ്ടു വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ട് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ കളിക്കുന്ന സാധനങ്ങളും കൂട്ടുകാരും ഒക്കെ ഉള്ളപ്പോഴത്തേക്കും ഇരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. സച്ചായ ഏകദേശം 2.5 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും സ്കൂളിൽ ചേർത്തതാണ്. ഞാനപ്പോൾ ഇവനെ വിടുന്ന കാര്യത്തിൽ എന്തെങ്കിലും വിഷമം പറയുമ്പോഴത്തേക്കും അവൻ എടുത്ത വാക്കി ചോദിക്കും, എന്നെ വിട്ടപ്പോഴത്തേക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ ഉമ്മച്ചിക്ക്. അപ്പം ഞാൻ അവിടുന്ന് ആ പഠിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് അവൻ ആ ഒരു ടൈമിൽ അങ്ങനെ വിട്ട്. കാര്യം ഞാൻ ഡിഗ്രിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. എന്ത് പറയാൻ, ഇപ്പം അതും ഇല്ല ഒന്നും ഇല്ലാത്ത അവസ്ഥയായി. പിന്നെ എൻ്റെ ഏറ്റവും ഏറ്റവും ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക, എൻജോയ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ആ കുട്ടികളെ പഠിപ്പിക്കലെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇക്കാടെ ഒരു നിർബന്ധത്തിനാണ് ഞാനത് ചെയ്തത്. ട്രെയിനിങ്ങിന് പോയി ഒരു വർഷക്കാലോളം ഒരു സ്കൂളിൽ ഞാൻ പഠിപ്പിക്കാനും കയറി. പിന്നെ അവർ വിളിച്ചിട്ട് ഞാൻ പോയില്ല. കാര്യം വൈകിട്ട് വന്നിട്ടുള്ള തൊണ്ടയുടെ ബുദ്ധിമുട്ടും വീട്ടിൽ വന്നിട്ടുള്ള പിന്നെ ഇവന്മാരെ നോക്കലും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ വന്നു. അപ്പം ഞാനതെല്ലാം പൂട്ടി മടക്കി കെട്ടി വെച്ച്. അപ്പോൾ ദേ ഒരുത്തൻ സ്കൂളിൽ പോകുന്നത് കൊണ്ട് അവൻ ഒറ്റക്കായിപ്പോയ വിഷമം കരഞ്ഞ് കരഞ്ഞ് തീർക്കുവാണ് എൻ്റെ പാവം പിടിച്ചവൻ. അപ്പം ഞാൻ പറയുന്നുണ്ട്, നിന്നെ പയ്യെ സ്കൂളിലോട്ട് വിടാം, അപ്പം നിൻ്റെ ഈ കരച്ചിലൊക്കെ മാറിക്കോളുമെന്ന്. രാവിലെ ആകുമ്പോഴത്തേക്ക്, രാത്രി സ്കൂളിൽ പോകാമെന്ന് പറയുമെങ്കിലും രാവിലെ ആകുമ്പോഴത്തേക്ക് നേരെ വന്ന് വാപ്പാടൊക്കെ പറയും, വാപ്പിച്ചി ഞാൻ എങ്ങും സ്കൂളിൽ പോണില്ല വാപ്പിച്ചി, അല്ലേ പിന്നെ ഇന്നലെ പോകുന്ന കണക്കാ.
അങ്ങനെ വാപ്പായി സോപ്പിട്ട് സോപ്പിട്ട് അവിടെ നിന്ന് അവൻ രക്ഷപ്പെടും. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അവൻ പോയപ്പോഴത്തേക്കും കൊടുത്തു വിടാൻ പറ്റാത്തതിലൊരു വിഷമേ ഉള്ളൂ എനിക്ക്. പിന്നെ വന്നു കഴിയുമ്പോഴത്തേക്കും സമാധാനത്തിൽ കഴിക്കാമല്ലോ. അങ്ങനെ ദേ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. ചോറ് ഞാനതിൽ നിന്നൊരു മീനും കുറച്ച് സാലഡാണ് മുഖ്യം. അതാകുമ്പോഴത്തേക്കും തൈരും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പോൾ കുറച്ച് അച്ചാർ ഞാനെടുത്ത് ഇവനെ പേടിച്ച് ഒളിച്ചു വെച്ചാണ്. കഴിഞ്ഞ ദിവസം അച്ചാറും കുപ്പിക്കകത്ത് കൈയിട്ട് കൈയിട്ട് മൊത്തം പെരക്കാകം മൊത്തം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങളുള്ളപ്പോഴത്തേക്കും ആ ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. അപ്പം എല്ലാവരുടെയും പരാതിയാണ് ഞാൻ ഇരുന്ന് കഴിക്കുന്നില്ല, ഇരുന്ന് കുടിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടിട്ടല്ല കേട്ടോ, ആ ഒരു കാര്യം ശ്രദ്ധിക്കാതെ വിടുന്നതുമല്ല. നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര നല്ലൊരു വെട്ടമുള്ള പോലെ തോന്നും. എന്നിട്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്ത ഉടനെ ഇരുന്ന്, കാര്യം നമുക്കത് ഇരുന്ന് കുടിക്കണമെന്നല്ല നിന്ന് കുടിക്കണമെന്നും അറിയാത്തത് കൊണ്ടല്ല കേട്ടോ. ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം ഞാൻ ചില സമയം ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും അത് ഇടുമ്പോഴത്തേക്കും ഓരോരുത്തർ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വാപ്പായും മോനും കൂടെ അകത്ത് തകൃതിയാ പണി. അപ്പം ആണുങ്ങൾ അടുക്കള കയറിയുള്ള അവസ്ഥ അറിയാമല്ലോ. ഒരു ഒന്നേന്ന് പിടിച്ച് ഞാൻ പുറകെ നിൽപ്പുണ്ട്. കാര്യം പല പല പണികളിവിടെ എനിക്കായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ വാപ്പി കഴിഞ്ഞ ദിവസം ഉംറയ്ക്ക് പോയപ്പോഴത്തേക്ക് സച്ചാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നൂഡിൽസ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തതാണ്, മില്ലറ്റിന്റെ ആണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ കണക്കല്ല, അതിൽ ഒരു എള്ളെണ്ണയാണ് അതിനകത്ത് സിസൈം ഓയിൽ എന്ന് പറയുന്നൊരു സാധനം, അത് എള്ളാണ്. അതിന്റെ ഓയിൽ അതിലൊരു പാക്കറ്റ് ഉണ്ട്, കൊള്ളാം, ആ സംഭവം ഒഴിച്ചാൽ മതി. അപ്പോൾ വാപ്പ ഉണ്ടാക്കി കൊടുക്കുന്ന മാഗിക്ക് ഭയങ്കര ടേസ്റ്റാണെന്നാണ് ഇവൻ പറയുന്നത്. അങ്ങനെ ഞാനും കുറച്ച് ഇവരുടെ കൂടെ കൂടി കുറച്ചൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോയിൽ കാണിക്കാനെങ്കിലും എനിക്കിത്തിരി വായി വെച്ചതാ. അപ്പം ആശാൻ വീഡിയോയിൽ നോക്കിക്കൊണ്ട് തന്നെ എനിക്കെടുത്ത് വെച്ച് തന്ന്. അഭിനയമാണെന്നാരും പറയരുത് കേട്ടോ. അപ്പം അങ്ങനെ മാഷാ അള്ളാ അങ്ങനെ സന്തോഷത്തിലൊക്കെ പോകുന്നു. അപ്പം ഈ ഒരു വർഷം തീരാൻ പോയപ്പോൾ എന്റെ ക്യാമറ ഇപ്പം പണി തന്നേനെ. അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിരുന്നു ഞങ്ങൾ. ചെറിയവൻ 2-3 ഉടുപ്പ് എടുക്കാനുണ്ട്, 2-3 ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. മാഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വരുന്നതൊക്കെ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ ബൈ. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.